ലോകത്തിലെ ഏറ്റവും ഭീകരമായ ഒരു സംഘടന, ഏറ്റവും ഭീകരത കാണിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് Islamic States. ഒരുപക്ഷെ ഇവരുടെ പ്രതാപകാലത്ത് ലോകത്തിലെ ഓരോ മനുഷ്യരും ഇവരുടെ ചെയ്തികൾ കണ്ട് ഭയപ്പെട്ടിട്ടുണ്ട്. അത്രമാത്രം ന്യൂസുകളാണ് ഇവരെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ളത്. ബന്ദികളെ വരി വരിയായി കണ്ണ് കെട്ടിച്ചുകൊണ്ട് നടക്കുക, അതിനുശേഷം വധശിക്ഷ നടപ്പിലാക്കേണ്ട സ്ഥലത്ത് മുട്ടുകുത്തി ഇരുത്തുക, അതിനുശേഷം വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് മതപുസ്തകം വായിക്കുക, കഴുത്തറുത്ത് കൊല്ലുക, ഇതൊക്കെ അക്കാലത്ത് അനവധി വീഡിയോകളായി പുറത്തു വന്നിട്ടുണ്ട്. അതിലൂടെ തന്നെ ഈ സംഘടനയുടെ ക്രൂരമായ ചെയ്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അക്കാലം മുതൽ തന്നെ ലോകത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നീട് അവർ Iraq ഇലും സിറിയയിലുമൊക്കെയുള്ള ചില പ്രധാന പ്രവിശ്യകൾ കീഴടക്കുകയും അവിടേക്ക് ഇവരുടെ ചില ഭരണകൂടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അക്കാലത്ത് ഇവരുടെ പ്രദേശങ്ങളിലുള്ള അനവധിയായ ആളുകളെയാണ് ഇവർ കൊന്ന് കുഴിച്ചു മൂടിയത്. അതിൽ Iraq ഇലെ ഗവൺമെൻറ് സൈനികരുണ്ട്, അതുപോലെ തന്നെ യസീദികൾ, അവിടുത്തെ മതന്യൂനപക്ഷമായ യസീദികളുണ്ട്, ഇവർക്കിഷ്ടമില്ലാത്ത വിയോജിപ്പുള്ള വേറെ ചില ആളുകളുണ്ട്, അതുപോലെ ഇവരുടെ കഠിനമായ ചില മത നിയമങ്ങൾ അനുസരിക്കാത്ത വ്യക്തികളുണ്ട്. ഇവരെയൊക്കെയാണ് അവർ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. അതും വളരെ ക്രൂരമായ വധശിക്ഷയ്ക്കാണ് ഇവർ വിധേയരാക്കിയത്. ഏകദേശം നാലായിരത്തോളം മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരിക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കൂട്ടക്കുഴിമാടം ഇപ്പോൾ ഇറാഖി സർക്കാർ കുഴിച്ച് പരിശോധിക്കുകയാണ്. ഈ ഓഗസ്റ്റ് പത്ത് മുതലാണ് ഈ പരിശോധന ആരംഭിച്ചത്. അക്കാലത്ത് ഇവർ Iraq ഇൽ ആധിപത്യം സ്ഥാപിച്ച കാലത്ത് അവരുടെ തലസ്ഥാനമായി പ്രഖ്യാപിച്ച മൊസൂളിന് തൊട്ടടുത്താണ് ഈ കൂട്ട കുഴിമാടം കണ്ടെത്തിയത്. ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത് ജുഡീഷ്യറിയും ഫോറൻസിക് വിഭാഗവും ഇറാഖി രക്തസാക്ഷി ഫൗണ്ടേഷനുമൊക്കെയാണ്. അതുപോലെ തന്നെ ഇരകളെന്ന് സംശയിക്കുന്ന ആളുകളുടെ കുടുംബങ്ങളിൽ നിന്നുമൊക്കെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കാനാണ് ഇവരുടെ തീരുമാനം. കാരണം അവിടെ എത്ര പേരെ കുഴിച്ചിട്ടുണ്ട് എന്നത് വ്യക്തതയൊന്നുമില്ല. കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലുതായിരിക്കാം ഇതെന്നാണ് പറയുന്നത്. ഹഫ്സ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൂട്ടക്കുഴിമാടം ഉള്ളത്. മേൽപ്പറഞ്ഞ പോലെ സൈനികരും പ്രദേശവാസികളും അതുപോലെ മതന്യൂനപക്ഷമായ യസീദി വിഭാഗക്കാരുമൊക്കെയാണ് ഇതിന് ഇരയായതെന്നാണ് പറയപ്പെടുന്നത്. നൂറ്റി അൻപത് മീറ്റർ ആഴത്തിലും നൂറ് മീറ്റർ വീതിയിലുമുള്ളതാണ് നിലവിൽ പരിശോധന നടത്തുന്ന ഈ ശവക്കുഴി. അക്കാലത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇവരുടെ കിരാതവാഴ്ച നിലനിന്ന കാലത്ത് ഇസ്ലാമിക നിയമങ്ങളും അതിൻ്റെയൊക്കെ കർശനമായ അടിച്ചേൽപ്പിക്കലുകളും അതുപോലെ അതനുസരിക്കാത്തവരെ വ്യാപകമായി കൊന്നുതള്ളലും തട്ടിക്കൊണ്ടുപോകലും സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങളും സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കി വെക്കുന്ന സമീപനങ്ങളുമൊക്കെ അക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഇരുന്നൂറോളം കൂട്ടക്കുഴിമാടങ്ങൾ Iraq ഇൽ ഉടനീളമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിലെല്ലാം കൂടി ചേർത്തുകൊണ്ട് പന്ത്രണ്ടായിരത്തോളം മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഈ ഹഫ്സയിൽ രണ്ടായിരത്തി പതിനാറിലെ ഒരു ദിവസം മാത്രം isis ഇരുന്നൂറ്റി എൺപതിലധികം പേരെ കുഴിച്ചു മൂടിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ പ്രാഥമികമായി അവർ മനുഷ്യ അവശിഷ്ടങ്ങളും ചില പ്രാഥമിക തെളിവുകളും ശേഖരിക്കുന്നു. അതിനുശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷം ഇവർ ശേഖരിച്ച വിവരങ്ങൾക്കനുസൃതമായിട്ടൊരു ഡേറ്റാബേസ് സ്ഥാപിക്കും. ഡി എൻ എ അടിസ്ഥാനമാക്കിയുള്ള ഡേറ്റാബേസ് ഉണ്ടെങ്കിലേ ഇരകളെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഇരകളെന്ന് സംശയിക്കപ്പെടുന്ന അവരുടെ വീട്ടിൽ നിന്ന് ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുന്നത്. പിന്നെ ഇവിടെ പരിശോധനയ്ക്കുള്ള തടസ്സം എന്താണെന്ന് വെച്ചാൽ സൾഫർ കലർന്ന ഭൂഗർഭജലം അത് പരിശോധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇങ്ങനെ കുഴിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ഇതുപോലൊരു പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അനവധി പേരെ കൊന്നു കുഴിച്ചു മൂടിയെന്നും അത് തുറന്നു പറഞ്ഞുകൊണ്ടൊരു ശുചീകരണ തൊഴിലാളി രംഗത്ത് വന്നതുമൊക്കെ നമുക്കറിയാം. അത്തരത്തിലൊരു പ്രവർത്തനമാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. ആ അന്വേഷണം ഏത് വഴിക്ക് പോകുമെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഇതുപോലെ നിരപരാധികളായി കൊല്ലപ്പെട്ട അനവധി ആളുകൾ ഭൂമിക്കടിയിൽ വെളിപ്പെടാതെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെളിപ്പെട്ട് വരട്ടെ. മരിച്ചവർക്ക് നീതി എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക ഭാവന മാത്രമായിരിക്കാം. അല്ലെങ്കിൽ അവർക്കൊരു മാന്യമായ അവരുടെ മതാചാര പ്രകാരമുള്ള ഒരു സംസ്കാരമെങ്കിലും അവർ അർഹിക്കുന്നുണ്ടായിരുന്നു. ലോകത്ത് ഇതുപോലെ പൈശാചികമായ ശക്തികൾ പലയിടത്തും അഴിഞ്ഞാടി അവർക്കിഷ്ടമില്ലാത്തവരെല്ലാം കൊന്നു കുഴിച്ചു മൂടുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടം ഇപ്പോഴും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ആ സംഭവങ്ങൾ നിലനിൽക്കുന്നുണ്ട്.